ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Nilambur നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അവസരം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് I N T U C ജില്ലാ സെക്രട്ടറി റഹീം ചോലയിൽ രംഗത്ത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കാനാണ് തീരുമാനം. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് എതിരെ രൂക്ഷ വിമർശനവും റഹീം ചോലയിൽ ഉയർത്തിയിട്ടുണ്ട്.
നിലമ്പൂർ നഗരസഭയിൽ മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് നിർദ്ദേശിക്കുന്ന സ്ഥിര സ്ഥാനാർത്ഥികളാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഏകാധിപത്യത്തിനെതിരെ പൊരുതിയ കല്ലായി മുഹമ്മദ് അലിയുടെ അനുയായികളാണ് തങ്ങളെന്നും റഹീം ചോലയിൽ ഓർമ്മപ്പെടുത്തി.
നിലമ്പൂര് നഗരസഭയിൽ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടുത്തെ കമ്മിറ്റിയും അതുപോലെ തന്നെ നിലമ്പൂരിന്റെ എം എൽ എയും എടുത്ത തീരുമാനത്തിൽ വളരെ അധികം പ്രതിഷേധം രേഖപ്പെടുത്തുവാനാണ് I N T U സിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്. കാലങ്ങളായിക്കൊണ്ട് ഇവിടെ പല രീതിയിലുള്ള സ്ഥാനാർത്ഥി ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നിലമ്പൂരിന്റെ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുള്ളത് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് സ്ഥാനാർത്ഥിയാവാൻ എം എൽ എയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ മാത്രം കൂട്ടി ഈ നിലമ്പൂർ നഗരസഭയിൽ മുഴുവനും സ്ഥാനാർത്ഥികളെ വെച്ചിരിക്കുകയാണ്. ഇതിനെ ശക്തമായി I N T U C എതിർക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അഞ്ച് തവണ പോലും മത്സരിച്ച ആളുകൾക്ക് ഇവിടെ വീണ്ടും വീണ്ടും സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ലിസ്റ്റിൽ പേര് വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ യുവാക്കൾക്ക്, യൂത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കൊടുക്കുവാൻ വേണ്ടി ഈ എം എൽ എ തയ്യാറായിട്ടില്ല. ഈ എം എൽ എ പറയുന്നത് വാർഡ് കമ്മിറ്റി തീരുമാനിക്കുന്ന ആളുകളെയാണ് സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ആ വാർഡ് കമ്മിറ്റിയിൽ അദ്ദേഹം സ്വന്തം ചർച്ച നടത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കി ലീസ്റ്റാക്കി ഓഫീസിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹം കാണിക്കുന്ന നെറികേടിനെതിരെ I N T U C ശക്തമായി എതിർക്കും. ഇതിന്റെ മുമ്പും ഈ മല I N T U C ശക്തമായി ഈ സ്ഥാനാർത്ഥിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ശ്രീ കല്ലായി കുഞ്ഞാക്ക ശക്തമായി കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് കാണിക്കുന്ന നെറികേടിനെതിരെ പോരാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കല്ലായി കുഞ്ഞാക്കാനെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വളർത്തിയതും തൊഴിലാളി രാഷ്ട്രീയം പഠിപ്പിച്ചതും ഒക്കെ കല്ലായി കുഞ്ഞാക്കയാണ്. അദ്ദേഹം അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ശക്തമായി അദ്ദേഹം ശബ്ദമുയർത്തിയ ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പ് ഈ നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാണിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ, ആര്യാടൻ ഷൗക്കത്ത് അടക്കം നടത്തുന്ന ഇതിനെതിരെ ശക്തമായി I N T U C പോരാടുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റഹീമിന്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കമായിട്ടുണ്ട്. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങി. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.